നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒമ്പതാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം ഇരുപത്തി അഞ്ചാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകഥാർക്കമേകം സമധിഗതോസ്മി വിധൂതഭേദമോഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആത്മകൽപ്പിതാന, ഭഗവാൻ ഭക്തൻ ഭീഷ്മര് യാത്രയാവുന്ന രംഗം വേറെയുണ്ട്. എല്ലാം അവസാനിപ്പിച്ചു എന്ന ഒരു അർത്ഥം വന്നുകൊണ്ടാണ് അവിടെ സർവത്ര പറഞ്ഞത്. ആത്മകൽപ്പിതാന, ഞാൻ എന്നാൽ സങ്കല്പം ചെയ്തത് മുഴുവൻ. ശരീരഭാജാം, ഇത് ദേഹബോധം, ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ഭാഗമാണ് ഈ സങ്കല്പങ്ങൾ മുഴുവൻ. അത് ഹൃദി ഹൃദി, ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ധിഷ്ഠിതം വസിക്കുന്നു ഭഗവാൻ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് മനുഷ്യരുടെ ഹൃദയത്തിലാണ് എൻ്റെ വാസം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അജം, ജനനമില്ലാത്തതായിട്ടുള്ള ഭഗവാനാണ്. തം ഇമം, ആ ഭഗവാനെ പ്രതിദൃശം, നമ്മൾ ഇപ്പോൾ കാണുന്ന എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? വസ്തുക്കൾ മുഴുവൻ കാണുന്നു. പുസ്തകം കാണുന്നു, മൊബൈൽ കാണുന്നു, സ്റ്റാൻഡ് കാണുന്നു, എന്നെ കാണുന്നു, എൻ്റെ മുമ്പിലുള്ള ഫോട്ടോസിനെ കാണുന്നു. നമ്മൾ വസ്തുക്കളെ മുഴുവൻ കാണുക. അർജുനനോട് ഗുരു ആദ്യം ചോദിച്ചത് അതാണ്. ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ആ ശരം വില്ലിൽ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്, എയ്യേ വേണ്ടു, ഇന്ന ലക്ഷ്യം കണ്ടോളൂ കേട്ടോ അർജുന എന്ന് പറഞ്ഞതിന് ശേഷം ഗുരു ചോദിക്കേണ്ടത് ദ്രോണര്, എന്താ കണ്ടത് അർജുന എന്ന്. അപ്പോൾ ആദ്യാദ്യം കണ്ടത് കാട് കണ്ടു, മരം കണ്ടു, ലക്ഷ്യം കണ്ടു എന്നൊക്കെ പറഞ്ഞു. ക്രമേണയായിട്ട് കണ്ടത് ആ പോയിന്റ് മാത്രം കണ്ടു എന്നാണ്. അപ്പൊ ലക്ഷ്യം വളരെ പ്രധാനമാണ്. ഈ പ്രതിദൃശം നമ്മൾ കാണുന്നത് മുഴുവൻ നൈകഥ പര അനവധി പ്രകാരത്തിൽ, നാനാപ്രകാരത്തില് ഒന്നേ പാടുള്ളൂ. നാനാത്വം ഭഗവാനെ കാണിക്കപ്പെടുന്നതാണ്, അത് പ്രകൃതിഭാവമാണ്. അത് ഒന്നേ ഉള്ളൂ എങ്കിലോ പ്രകൃതിഭാവമില്ല എന്നതാണ്. അപ്പൊ ബ്രഹ്മഭാവത്തിലെത്തി. അപ്പൊ ഇത് അനേക രീതിയിൽ പ്രകാശിപ്പിക്കുന്നു ഭഗവാൻ സ്വയം. വിരാട്ടില് ഭഗവാൻ എല്ലാം വിരാട്ടാണെങ്കിലും സമഷ്ടിയിൽ അങ്ങനെയാണെങ്കിലും വ്യഷ്ടിയിൽ പ്രത്യേകം പ്രത്യേകമാണ്. ഓരോരുത്തരുടെയും തേജസ്സിനും ഇതിനൊക്കെ വ്യത്യാസമുണ്ട്. ആനപ്പുറത്തിരിക്കുന്ന രാജാവിന്റെ പ്രത്യേകത, ആനയുടെ പ്രത്യേകത, രാജാവിന്റെ പ്രത്യേകത.
ഇനി അത് ഈശ്വരൻ മറ്റേ ഇപ്പോൾ കോലം എഴുന്നള്ളിച്ച് അവിടെ തടമ്പ് ആനപ്പുറത്തിരിക്കുമ്പോൾ അത് പിടിച്ചിരിക്കുന്നയാൾ പിടിച്ചിരിക്കുന്ന പിടിച്ചിരിക്കുന്നയാൾക്കൊരു ഇതുമില്ല, തടമ്പിനാണ്. കോലത്തിനും കൂടിയും ഇല്ല, തടമ്പിനാണ്. നമ്മൾ കോലത്തിനാണ് കാണാറും, എങ്കിലും തടമ്പിനാണ് ആ പ്രാധാന്യം. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഈ പ്രകാശിപ്പിക്കൽ അതുണ്ട്, നാനാപ്രകാരത്തിൽ പ്രകാശിപ്പിക്കുന്നു. അതാണ് ബഹുധ അല്ലെങ്കിൽ നൈ നൈകഥ, ഒന്നല്ലാത്തതായിട്ടുള്ള. ഏകം അർക്കം ഇവ, ഒരു സൂര്യനെ പോലെ. വിധൂത ഭേദമോഹ, ഇത് വിധൂതം അടിച്ചൂരിക്കളയുക അല്ലെങ്കിൽ കഴുകിക്കളയുക. ഭേദമോഹം, ഭേദം എന്ന് വെച്ചാൽ രണ്ടെന്നുള്ള അവസ്ഥ, രണ്ടല്ല അനേകം എന്നുള്ളൊരവസ്ഥ. മോഹം എന്നുള്ളത് ദേഹബോധം. അപ്പോൾ ഇതിനെ മുഴുവൻ ഈ ഭേദബുദ്ധി ഇല്ലാണ്ടാവുക. ദേഹം രണ്ടെന്നുള്ള തോന്നാ അപ്പം തന്നെ പ്രശ്നമായല്ലോ. ഞാനും നീയും ആയാൽ ഏഷ അന്യ ത്വം തവ ഇങ്ങനെയൊക്കെ ഒക്കെ വേറെ വേറെയാണ്. അഹം മമ വേറെ, അത് സ്വന്തം മാത്രമായി, അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ അന്യ എന്നുള്ള എനിക്കാ വരിക. അപ്പം അതുകൊണ്ട് ആ ഭേദമോഹങ്ങൾ മുഴുവൻ വിധൂത, കഴുകിക്കളയുക. അപ്പം ഇങ്ങനെയുള്ള ഭേദം അത് ഇല്ലാത്തൊരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അഹം സമധിഗത അസ്മി, പിന്നെ ഞാൻ എവിടേക്കാണ് പ്രവേശിക്കുക? ഭഗവാങ്കൽ സമധിഗത, അതിലേക്കു തന്നെ, ഏതിലേക്കാണോ പ്രവേശിക്കേണ്ടത് അതിലേക്കു തന്നെ സമധിഗത പ്രവേശിച്ചു. അല്ലെങ്കിൽ ഞാൻ എന്നെ അവിടേക്ക് ചേർത്തു, അല്ലെങ്കിൽ ആ ബ്രഹ്മം എന്നെ അതിലേക്ക് ചേർത്തു. ഞാൻ എൻ്റെ മനസ്സിതാ അതിലേക്ക് വെക്കണു, ഞാനിതാ വീട്ടിലേക്ക് കയറി പോകുന്നു. അപ്പോൾ ഞാൻ അവിടേക്ക് പ്രവേശിച്ചു എന്ന് സാരം സമധിഗത. അപ്പോൾ ഇവിടെ ഭഗവാൻ ഭഗ ഭക്തനെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു ഭക്തൻ, ഭഗവാൻ സ്വീകരിക്കാൻ തയ്യാറായി, ഭക്തൻ ഭഗവാനിൽ അങ്ങോട്ട് ചേർന്നു. സമധിഗത. എന്താ കാരണം? മോഹം നശിച്ചു, അനേക ഭാവം ഉണ്ടായിരുന്നത് ഇല്ല എന്ന് തോന്നി. അഹം ബ്രഹ്മ അസ്മി, ഞാൻ ഈശ്വരനായി മാറിയിരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ്. ഭേദബുദ്ധിയില്ല, ദേഹബോധമില്ല, പിന്നെ രണ്ടെന്നുള്ള ബോധമില്ല. തം ഇമം അഹം അജം, തം ആ ഭഗവാൻ, ഇമം ഇതാ ഇവിടെ നിൽക്കണു. അതെ, ഏത് ഭഗവാൻ? ആ ഭഗവാൻ, ഇങ്ങനെയൊക്കെ മുക്തി കൊടുത്തതായിട്ടുള്ള ഭഗവാൻ, അതേപോലെ ഇങ്ങനെ മനസ്സിലേക്ക് പ്രവേശിച്ചതായിട്ടുള്ള ഭഗവാൻ. രാജസൂയത്തില് പാർത്ഥസാരഥിയായിട്ട് ബാലലീല കാണിച്ച ഗോവിന്ദനായിട്ട് ദാമോദരനായിട്ട് പലതും പലതും ഉണ്ടല്ലോ.
രുക്മിണി വല്ലഭനായിട്ട്, ദ്വാരകാവാസിയായിട്ട്, മധുരയിൽ ജനിച്ച ദേവകീപുത്രനായിട്ട്, കംസവധം ചെയ്തതായിട്ട്, അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. ആ ഭഗവാൻ തം ഇമം അജം, അങ്ങനെയുള്ള ജനിക്കാത്തതായിട്ടുള്ള ആ ഭഗവാൻ, ഇപ്പൊ ആ ഭഗവാൻ എന്താ ചെയ്തത്? അഹം ജ്ഞാത്വ, എനിക്ക് ആ ഭഗവാനെ അറിയാൻ സാധിച്ചു. അതുകൊണ്ട് അഹം ഈ അജം, അജനിലേക്ക് സമധിഗത ചേർന്നു. അതാണ് ഇങ്ങനെയുള്ള ഈ തം ഇമം അഹം അജം, തം ഇമം അജം, ഈ ഭഗവാനിൽ ശരീരഭാജാം, ശരീരത്തിൻ്റെതായിട്ടുള്ള ഭാഗഭാക്ക്, അതല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ശരീരത്തിലാണ് ഇന്ദ്രിയങ്ങൾ മുഴുവൻ, സപ്തധാതുക്കള്. അപ്പൊ ഇങ്ങനെയുള്ള ഈ മനസ്സും ഈ ജീവനും ഈ പ്രാണനും ശരീരത്തിലാണ്. അപ്പൊ ഈ ശരീരഭാജാം, അതില് ഏറ്റവും പ്രധാനമായത് ഹൃദി ഹൃദി, ഹൃദയം തോറും അനവധി ശരീരഭാഗഭാക്കുകളുണ്ട്. ജീവൻ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് സസ്യമായിട്ടും പ്രാണിയായിട്ടും തിര്യക്കായിട്ടും മർത്യനായിട്ടും ദേവനായിട്ടും ഒക്കെ ഇരിക്കുക. അപ്പൊ അതിൽ ഏതിലായാലും ശരി, മർത്യനിൽ കുറച്ചധികം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മർത്യന്റെ ഹൃദി, ഹൃദയത്തില് ധിഷ്ഠിതം, ഈ ഭഗവാൻ അജനായിട്ടുള്ള ഭഗവാൻ ജനിച്ച് സകല സ്വരൂപത്തിലാണ് നിൽക്കുന്നത്. ബ്രഹ്മഭാവത്തില് മനസ്സിൽ നിൽക്കാൻ സാധിക്കില്ല, സകല സ്വരൂപത്തിലേ നിൽക്കുള്ളൂ. നരസിംഹമായിട്ടാവാം, ശ്രീകൃഷ്ണനായിട്ടാവാം, അത്രേ വ്യത്യാസമുള്ളൂ. അങ്ങനെ ധിഷ്ഠിതം ആത്മകൽപ്പിതാനാം, ഈ ജീവൻ എങ്ങനെയാണോ കൽപ്പിക്കപ്പെടുന്നത് അതേ രൂപത്തിൽ, ഇവിടെ ശ്രീകൃഷ്ണ സ്വരൂപത്തിലാണ് ഭീഷ്മർ കണ്ടത്, പാർത്ഥസാരഥി രൂപത്തിലാണ് കണ്ടത്. പ്രതിദൃശമിവ, പിന്നെ ഓരോ കാണലിലും, ഓരോ കാണലിനും നരസിംഹമായിട്ടാണോ വരാഹായിട്ടാണോ ശ്രീരാമനായിട്ടാണോ വാമനായിട്ടാണോ പരശുരാമനായിട്ടാണോ ഏതാ വെച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ പ്രതിദൃശം ഇവ. ഇനി ഇപ്പൊ നമ്മൾ ഭൗതികതയിലേക്ക് ഈ പ്രപഞ്ചത്തിലെ എന്ത് കണ്ടാലും, നക്ഷത്രമായാലും സൂര്യനായാലും ചന്ദ്രനായാലും, ഇനി പതി നദി പർവ്വതം തൊട്ടുള്ള കടല് ഭൂമി പർവ്വ അങ്ങനെ പലതും ഉള്ളല്ലോ, അത് കല്ലും മണ്ണും പാറ എന്തായാലും കുഴപ്പമില്ല, അതൊക്കെ പ്രതിദൃശമിവ നൈകഥ അർക്കമേകം, ഇതെല്ലാം ഒരേ സൂര്യന്റെ തന്നെയാണ്. ആ സൂര്യന്റെ അംശമാണ് ഇതൊക്കെ. അപ്പോൾ വിരാട്ടില് ഈ സമഷ്ടിയിലും വ്യഷ്ടിയിലും ഒക്കെ ഭഗവാനെ കാണാൻ സാധിച്ചു എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഞാൻ അഹം, ഇവിടെയാണ് അഹം, തം ഇമം അഹം അജം, അതിൽ ആ അഹം സമധിഗത അസ്മി, ഞാൻ ഇതാ ഇതിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. എന്താ കാരണം, എനിക്ക് എങ്ങനെയാ ഇത് സാധിച്ചത്? വിധൂത ഭേദമോഹ, എൻ്റെ ഈ ദേഹം എന്നുള്ള ബോധം പോലും എനിക്ക് ഒഴിവാക്കാൻ സാധിച്ചു. ഭഗവാൻ അതിന് എന്നെ സഹായിച്ചു. വിധൂത ഭേദമോഹ, കഴുകിക്കളയാൻ കഴിഞ്ഞു, മാർജനം ചെയ്തു, ഇനി ഒന്നുമില്ല ബാക്കി, ഭേദബുദ്ധിയേ ഇല്ല, ഞാൻ മോഹത്തിലോട്ട് കുടുങ്ങിയിട്ടുമില്ല.
തമിമമഹമജം ശരീരഭാജാം. അപ്പൊ അവിടെ മുറിച്ച് മുറിച്ച് വായിച്ചിട്ട് കൂട്ടി കൂട്ടി വായിക്കാം. തം ഇമം അഹം അജം, അഹം എന്നുള്ള വാക്ക് സമധിഗതോസ്മി എന്നുള്ളതിലേക്കാണ് പോണ്ടത്, അന്വയം അവിടേക്ക് വരിക. അപ്പോ തമിമഹ തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകഥാർക്കമേകം സമധിഗതോസ്മി വിധൂതഭേദമോഹ. സംസ്കൃത ശ്ലോകത്തില് എവിടെ വേണിച്ചാൽ വാക്കിനെ ഉൾക്കൊള്ളിക്കാം, മുഴുവനായിട്ട് പറയുകയും വേണ്ട. അന്വയിക്കുമ്പോൾ അർത്ഥം കൂട്ടിച്ചേർത്തുകൊണ്ട് ആ അന്വയത്തെ പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ശ്ലോകത്തിൻ്റെ അർത്ഥം കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ശ്ലോകത്തിൻ്റെ അർത്ഥം കിട്ടില്ല. മലയാളത്തിൽ അങ്ങനെയല്ല, മലയാളത്തിൽ അത് അങ്ങനെ തന്നെ പറയണം. രണ്ടിൻ്റെയും നിയമത്തിന് വ്യത്യാസമുണ്ട്. അപ്പം ഈ വ്യത്യാസം കാരണമാണ് നമുക്ക് സംസ്കൃതം മനസ്സിലാവാത്തത്. ഒരു വാക്കിന് അനവധി അർത്ഥം കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് വളരെയധികം പ്രയാസമായി. ഈ ശ്ലോകം അന്വയം എന്ന രീതിയിലല്ല വരുന്നത് എന്നതുകൊണ്ട് അന്വയിക്കേണ്ടത് എവിടെ, എവിടേക്ക്, അത് നമുക്കൊട്ട് അറിയൂല. അപ്പോൾ പുസ്തകത്തിൽ കണ്ടത് അതേപോലെ അന്വയിച്ചാൽ അതാണ് ശരി എന്ന് പറയേണ്ടി വരും, അത് ബുദ്ധിമുട്ടാവും. അങ്ങനെയല്ല അത്, അങ്ങനെ പോരാ അത്. ഇത് ഈ വ്യാഖ്യാതാവിന് അറിയാഞ്ഞിട്ടല്ല, വ്യാഖ്യാതാവ് ഇത് ഇതേ അതിൽ ചേർത്തുള്ളൂ എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ഗ്രന്ഥം രചിക്കുമ്പോൾ അനവധി വ്യാഖ്യാനം, അനവധി അർത്ഥങ്ങൾ കൊടുക്കാൻ പാടില്ല. ഇനി അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അവിടെ ഇതുണ്ട്, ഇതും ആവാം, ഇതും ആവാം, ഇതും ആവാം എന്ന് പറയാം. പക്ഷെ ഇവിടെ പറ്റില്ല. അതുകൊണ്ടാണ് ഈ അർത്ഥം പറയുമ്പോൾ വ്യത്യാസം. ഇതിലിങ്ങനെയല്ലോ പറഞ്ഞത്, പുസ്തകത്തിൽ ഇങ്ങനെയല്ല പറഞ്ഞത്, മറ്റൊരു തരത്തിൽ ഞാൻ ഞാൻ പറയണു. എന്താ കാരണം? ഈ വ്യത്യാസമാണ്. ഇത് പണ്ഡിറ്റ് ഗോപാലൻ നായർക്ക് അറിയാഞ്ഞിട്ടല്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയാലാണ് ഇങ്ങനെ പറയുമ്പോൾ കേൾക്കണം എന്ന് തോന്നുള്ളൂ. ഇപ്പം എട്ടാളും പത്താളും കേൾക്കണം, ഞാൻ അതുകൊണ്ട് പറയാം. ഇത് എട്ടാളും പത്താളും കേൾക്കേണ്ടതല്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേശ്ശെ അർത്ഥം കിട്ടാൻ തുടങ്ങിയത് കൊണ്ടാണ് വ്യാഖ്യാനിക്കുന്നത്. അല്ലെങ്കിൽ അത് വ്യാഖ്യാനിക്കാൻ ഞാൻ കൂട്ടിയാൽ പറ്റില്ല. കാരണം ഞാൻ പത്താം ക്ലാസ്സുകാരനാ. വാക്കിലാണ് അർത്ഥമുള്ളത്, അക്ഷരത്തിലാണ് അർത്ഥമുള്ളത്. അതിനെ അറിയാഞ്ഞിട്ടല്ല ഇതിൽ എഴുതാത്തത്. ഇത് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പല പണ്ഡിതന്മാരും, ഞങ്ങൾ പണ്ഡിതന്മാരോട് സംസാരിക്കുമ്പോൾ അത് ചർച്ച ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ഇത് കൊടുക്കാമായിരുന്നു അല്ലേ എന്ന് ചോദിക്കാറുണ്ട്.
അതിനെ ആ രീതിയിൽ നിങ്ങൾ ഭാഗവതം കേൾക്കുമ്പോഴോ സപ്താഹം കേൾക്കുമ്പോഴോ ഒരു പ്രഭാഷണം കേൾക്കുമ്പോഴോ കേട്ടിട്ടുണ്ടാവില്ല. അത് വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ ഭഗവാനിലേക്ക് മനസ്സിനെ പൂർണ്ണമായിട്ട് നമുക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു തലത്തിൽ എത്തണം. അത് സംസ്കൃതം വായിച്ചുകൊണ്ട് കിട്ടില്ല. അതുകൊണ്ടാണ് മലയാളം തന്നെ വായിക്കൂ. മലയാളത്തെ വായിച്ച് മുഴുവൻ അത് ഉള്ളിലേക്ക് കയറ്റിയതിൻ്റെ ശേഷം നിങ്ങൾ ഒരു ശ്ലോകം, ഈ ഗോപാലൻ നായരുടെ പുസ്തകമുണ്ടെങ്കിൽ ഒരു ശ്ലോകം പത്ത് തവണ വായിക്കൂ. ശ്ലോകമല്ല വായിക്കേണ്ടത്, അർത്ഥം വായിക്കൂ. അർത്ഥം വായിച്ചിട്ട് അതിൻ്റെ സാരം വായിക്കൂ. ഒരു ശ്ലോകം ഒരു പക്ഷേ ഒരു ദിവസം മുഴുവൻ എടുത്താലും മുഴുവനാവില്ല ചില ശ്ലോകങ്ങൾ. രണ്ടു ദിവസം മൂന്ന് ദിവസം വേണ്ടി വരും നമുക്ക് മനസ്സിലാവാൻ. അത് ഞാൻ പ്രത്യേകം പറഞ്ഞു. ഇടതുഭാഗത്ത് ആ പദച്ഛേദത്തോട് കൂടിയിട്ട് അതിൻ്റെ തൊട്ട് വലത് ഭാഗത്ത് ഓരോ പദത്തിൻ്റെയും അർത്ഥം, അതിന് വാച്യാർത്ഥമുണ്ട്, വ്യംഗ്യാർത്ഥമുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ അടുത്തത് അന്വയം, അതിൻ്റെ അടുത്തത് ഈ അർത്ഥത്തെ ആവർത്തിച്ച് എഴുതുക. അപ്പോഴാണ് ശ്ലോകാർത്ഥം കിട്ടുള്ളൂ. വളരെ ബുദ്ധിമുട്ടുണ്ട് പഠിക്കാൻ, പ്രയാസാണ്. സമയം എടുത്ത് പഠിച്ചാലേ ഭാഗവതനാവാൻ സാധിക്കുള്ളൂ. മറ്റു നമുക്ക് ഭാഗവത ഭാവം, ഭാഗവതനാണ് എന്ന ഭാവമുണ്ട്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. തം ഇമം അഹം അജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതം ആത്മകൽപ്പിതാനാം. പ്രത്യേകം പറയാണ്, എൻ്റെ ജീവൻ ഞാൻ ഈ കണ്ട ഭഗവാനെ ഭഗവത്വത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ ഭീഷ്മര് പൂർണ്ണമായിട്ട് ഭഗവാനെ കണ്ടു. അതുകൊണ്ട് ഭഗവത്വത്തിലേക്ക് പൂർണ്ണമായിട്ട് ലയിച്ചു, പുനരാവൃത്തിയില്ല. സകല സ്വരൂപനിലേക്ക് ലയിച്ചാൽ വീണ്ടും പുനരാവൃത്തി വരാം. ബ്രഹ്മാവസ്ഥയിലേക്ക് ലയിച്ചാൽ പിന്നെ സായുജ്യമാണ്. സാരൂപ്യം സാലോക്യം കൂടിയിട്ടാണ് കിട്ടുക. അപ്പോൾ ഒപ്പം സാക്ഷി ഉണ്ടാവും എന്നാ പറയുക. സാമീപ്യം കിട്ടാൻ കുറച്ചും കൂടി പണിയാണ്, അത് അത്ര എളുപ്പമല്ല. ഗരുഡനെ പോലെ, ഭൂമിദേവിയെ പോലെ, രുക്മിണിയെ പോലെ, ലക്ഷ്മിയെ പോലെ, അനന്തനെ പോലെ, സാത്യകി, അങ്ങനെ ചിലവർക്കുണ്ട് ഈ തേര് തെളിക്കാനുള്ള ഭാഗ്യം, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടും. എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ സഖാവ് അർജുനൻ. എളുപ്പമല്ല അങ്ങനെ കിട്ടാൻ. ഇവിടെ പ്രതിദൃശ്യം ഇവ ന ഏകഥാർക്കമേവം, ന ഏകഥാ അർക്കം ഏകം, അങ്ങനെയുള്ള സൂര്യന്റെ അതേപോലെ, ഒരേ സൂര്യനേ ഉള്ളൂ, പക്ഷെ ജലത്തിൽ കാണുന്ന സൂര്യൻ നിഴല്, നമ്മുടെ കണ്ണ് നേരിട്ട് കാണുന്നത്, അതേപോലെ ഒരു കണ്ണാടി വെച്ചാൽ, വിവിധ തരത്തിൽപ്പെട്ടതായിട്ടുള്ള കണ്ണാടികൾ വെച്ചാൽ പ്രതിഫലിക്കുന്ന പലതുമുണ്ട്. വ്യത്യാസം നല്ലോണം കാണും. ചിലത് വലുതായിട്ട് കാണും, കോൺകേവ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യാസമില്ലേ ചില്ല്.
ചെറുതായിട്ട് കാണും, വലുതായിട്ട് കാണും, ഫോക്കസ് ചെയ്ത് കാണും. അതിൽ നിന്ന് തീ ഉണ്ടാക്കാൻ പറ്റും. ലെൻസ് വെച്ച് കഴിഞ്ഞാൽ ആ ചൂട് കേന്ദ്രീകരിച്ച് തീപ്പെട്ടി കൊള്ളി കത്തിക്കാൻ ഒരു പ്രയാസമില്ല. അപ്പോൾ ഇങ്ങനെ പലതും നമുക്ക് പലതും കാണാൻ പറ്റും. സൂര്യൻ ഒന്നേ ഉള്ളൂ. എവിടെ നിന്നാലും നമുക്ക് സൂര്യനെ നേരിട്ട് കാണാം. ഇവിടെയാണ് സൂര്യൻ എന്ന് നമുക്ക് ഇവിടെ പറയാം. അപ്പോൾ പ്രതിദൃശമിവ ന ഏകഥ അർക്കം ഏകം ആ ഭഗവാനിലേക്ക് സമധിഗത അസ്മി. എന്താ കാരണം? വിധൂത ഭേദമോഹ. ഈ ദേഹമാണ് ഞാൻ എന്നുള്ള ഭാവത്തെ തന്നെ വിട്ട വിടാൻ സാധിച്ചു. അതുകൊണ്ടാണ്. തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകഥാർക്കമേകം സമധിഗതോസ്മി വിധൂതഭേദമോഹ. നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം, അധ്യായം ഒമ്പത്, ഇരുപത്തി അഞ്ചാമത്തെ ഭാഗമായിട്ട് പ്രഥമ സ്കന്ധത്തിൽ ഭീഷ്മസ്തുതി പറഞ്ഞു. നാരായണ നാരായണ.